നമ്മളങ്ങനെ കടപ്പ ഏരിയയിലെ സടുവട്ടം ഫോർട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വന്നാണ്. ആ ഒരു കോട്ട കാണാൻ വേണ്ടി വന്നാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങനെ അടുത്തായിട്ട് ഉറൂസ് നടക്കുന്നുണ്ട് ഒരു മക്കാമിൽ എന്നൊക്കെ അറിയപ്പെട്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആ ഒരു വഴിക്ക് തന്നെ രണ്ടും ഒരു അപ്പുറത്തും ഇപ്പുറത്തായിട്ട് എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇതുപോലത്തെ ഓട്ടോറിക്ഷ. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് ഒരു സേഫ്റ്റി ഫ്യൂച്ചർ കണക്കാക്കിയിട്ട് നിർമ്മിച്ച ഓട്ടോറിക്ഷ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവർ ഈ ഓട്ടോറിക്ഷയിൽ ഒരുപാട് ലോഡ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ വണ്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല കെട്ടുറപ്പിലാണ് വണ്ടി നിർമ്മിച്ചെടുക്കുന്നത് എന്നുള്ളതാണ്. നമ്മളവിടെയൊക്കെ പുറം ഭാഗത്തേക്ക് കാണുമ്പോൾ ഫിനിഷിങ് ഉണ്ടാവും, പക്ഷേ ഉൾഭാഗം മൊത്തം കെട്ടുറപ്പിലൊന്നാവില്ല. കാരണം ബാക്കത്തെ കമ്പികളൊക്കെ ചെറിയ ആപ്പട ചെറിയ പാസഞ്ചർ ബജാജിൻ്റെ വണ്ടി എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബാക്കിൽ വരുന്ന കമ്പികളൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ടാവുള്ളൂ. രണ്ട് പിടുത്തം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ബെൻഡാവാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ഒന്ന് ആങ്ങി ഓങ്ങി ഒന്ന് കൊട്ടിയാൽ തന്നെ ബെൻഡാവും. ഇവിടുത്തെ വണ്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബാക്കിലെ മൂന്ന് കമ്പിയൊക്കെ അത്യാവശ്യം വിലങ്ങടിച്ചിട്ടൊക്കെ പൈപ്പുകൾ വെൽഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അത് നല്ല ക്വാളിറ്റിയിൽ ഒറ്റയടിക്ക് കംപ്ലൈൻറ്റ് വരാത്ത രൂപത്തിലൊക്കെയാണ് ഇവിടെ അത്യാവശ്യം ബിൽഡപ്പ് അത്യാവശ്യം ക്വാളിറ്റിയിൽ തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ ഇവരെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല കാര്യത്തിനും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് വണ്ടികൾ. ഇവർക്ക് വേണ്ടിയിട്ട് എങ്ങനെ വേണമെങ്കിലും ഇവർ മോഡിഫൈ ചെയ്യുന്നുണ്ട്. അത് നല്ല കെട്ടുറപ്പിലാണ് എന്നുള്ളത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ പിന്നെ നമ്മൾ ഈ മക്കാമിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ, ഈ ഒരു ദർഗയിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ ഈ ചുറ്റുവട്ടത്തുമായിട്ട് ഒരുപാട് കബറുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു കോട്ടയിൽ കണ്ടല്ലോ, സന്തുവട്ടം ഫോർട്ട് എന്ന് പറയുന്ന ആ ഒരു കോട്ടയിൽ കണ്ടല്ലോ ഒരുപാട് കബറുകൾ. അതേപോലെ തന്നെ ഇവിടെ അതിൻ്റെ തൊട്ടടുത്താണിത്, ഇവിടെയും ഇതുപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ വന്ന ദിവസം ഇവിടെ പ്രോഗ്രാം നടക്കുന്നതുകൊണ്ട് തന്നെ ചുറ്റുഭാഗത്തും മാല ബൾബുകൾ കാര്യങ്ങളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അവിടെ അങ്ങനെ ആളുകൾ കൂടി നിൽക്കുന്ന ആ ഏരിയൻ്റെ ഉള്ളിൽ ഒരു സംഭവം നടക്കുന്നുണ്ട്. ആ എനിക്ക് ശുദ്ധ തട്ടിപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം വേറെ ഒന്നല്ല, അവിടെ കുറച്ച് ആളുകളെ ഫോട്ടോസ് കാര്യങ്ങൾ, അവർ ഉപയോഗിച്ച സാധനങ്ങൾ അത് ഇതെന്നൊക്കെ പറഞ്ഞ് കണ്ട് അങ്ങനെ കുറേ സാധനങ്ങൾ കാണിച്ചു കൊടുക്കുന്ന പരിപാടി മാത്രമാണ്. അങ്ങനെ ഈ ഒരു സൈഡിലേക്ക് നോക്കിയപ്പോൾ ഇവിടെ നല്ല കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് കിണറുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു. പിന്നീട് നമ്മൾ അതിൻ്റെ മുന്നിലേക്ക് പള്ളിയോട് ചാരിയിട്ട്, അതായത് ആ നേരത്തെ ആളുകൾ കൂടി നിന്നതിൻ്റെ അടുത്തായിട്ടൊരു പള്ളി വരുന്നുണ്ട്, നിസ്കാര പള്ളി. അതിനോട് ചാരിയിട്ട് ഇതുപോലെ കബറുകൾ ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വരിക്ക് വരിക്ക് വരിക്കായിട്ട് കബറുണ്ട്. അത് അത്യാവശ്യം ഇങ്ങനെ ഒരു സിമൻറ്റ് തറയിൽ സെറ്റാക്കിയിട്ട് നല്ല വൃത്തിയിൽ തന്നെ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ സന്തുവട്ടം ഫോർട്ട്. ഈ ഒരു ഏരിയയിലേക്കൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നെൽപ്പാടങ്ങൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ വന്ന പാലം അപ്പുറത്ത് ആ തലക്കലൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് ഈ ഒരു മലഞ്ചെരിവുകൾ ഇങ്ങനെ ഒരു താളത്തിലും ഓളത്തിലും കിടക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
ഒക്കെ എന്താ പറയുക, ഒരു പ്രത്യേകതരം നമ്മളെ മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പിന്നെ നമ്മൾ ഈ ഒരു ഏരിയയിലേക്ക് നോക്കുമ്പോൾ ഇവിടെ കുറേ ആളുകൾ സിയാറത്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ട്. ഈ ഓരോ കബറിനും പേര് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു കടപ്പയിൽ കൊത്തി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പള്ളി ഇതാണ്, നേരത്തെ പറഞ്ഞത് നിസ്കാരപ്പള്ളിയാണ്. ഇവിടെ ബാങ്ക് കൊടുക്കാനായപ്പോൾ നമ്മൾ പള്ളി കയറി നിസ്കരിക്കലൊക്കെ ഉണ്ടായി. അങ്ങനെ ആ ആളുകൾ കൂടി നിൽക്കണ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഞാൻ കണ്ട കാഴ്ചയാണ്. അവിടെ കുറേ ആൾക്കാരെ ഡ്രസ്സുകൾ കാര്യങ്ങൾ മുടി പാത്രങ്ങൾ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അതിന് വേണ്ടിയിട്ട് കുമിഞ്ഞു കൂടി നിൽക്കുന്ന ആൾക്കാരാണിത്. നമ്മളവിടെ വീഡിയോ എടുക്കാൻ അലോട്ട് തന്നില്ല കേട്ടോ. ആദ്യം ചെന്ന പാട് ഞാനൊന്നിങ്ങനെ വീഡിയോ എടുത്ത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുക്കാൻ തുടങ്ങി. കാരണം ഇവിടെയൊക്കെ വീഡിയോ എടുക്കണ അവരൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ്. വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഒരുത്തൻ വന്നാണ്ട് അത് തടഞ്ഞ്, ബാക്കിയുള്ളവരൊന്നും തടഞ്ഞില്ല, അവിടെ ഉള്ള ആളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരുത്തൻ വന്നാണ്ട് തടഞ്ഞ്. അപ്പോൾ തന്നെ എനിക്ക് ഏകദേശം ഇത് മനസ്സിലായി, വെറുതെ ശുദ്ധ തട്ടിപ്പാണെന്നുള്ളത്. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ പല സാധനങ്ങൾ ഏടുണ്ട്, കാര്യങ്ങളുണ്ട്, പല ആളുകൾ എഴുതിയതെന്ന് പറയുന്ന സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഓരോരുത്തർ ഉപയോഗിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, അങ്ങനത്തെ ഒക്കെ പരിപാടിയാണ്. അതിൻ്റെ അടിയിലാണ് ഇതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരുത്തൻ വന്നുകൊണ്ട് വീഡിയോ എടുക്കാൻ പാടില്ല, ഡിലീറ്റ് ആക്കാനൊക്കെ പറഞ്ഞ്. ഞാൻ പിന്നെ അത് കൂടുതലായിട്ട് മൈൻഡ് ചെയ്തില്ല. ഞാൻ പ്രകോപിപ്പിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് നൈസായിട്ട് അവിടെ നിന്ന് പോന്ന്. പിന്നീട് ഞാൻ പുറത്തേക്ക് ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ പോകുമ്പോൾ കണ്ടിരുന്ന ചെമ്പിലൊക്കെ പായസമായിരുന്നു കേട്ടോ. ആ പായസം ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണെന്നുള്ളതാണ്. ആ പായസം ഒരു പ്രത്യേക രുചി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഗോതമ്പ് പായസം എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ രീതിക്കുള്ളതാണ്. അങ്ങനെ പിന്നെ നമ്മൾ ഈ ഒരു കയറി ചെല്ലുന്ന ഭാഗത്തേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇതുപോലെ ഇങ്ങനെ ചോക്ലേറ്റ് ഇങ്ങനെ ഉരുകി ഒലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പ്രത്യേക താളത്തിൽ ഇങ്ങനെ അതിൻ്റെ മെഷീൻ ഇങ്ങനെ കാണുന്നുണ്ട്. ഞാൻ ഈ ഒരു മെഷീൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വീഡിയോസിലൊക്കെ ഇതിലും വലുതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഡയറക്റ്റ് ഇതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ പിന്നെ ഈ ഉറൂസിൻ്റെ ഭാഗമായിട്ട് പല സെക്ഷൻസായിട്ട് പല ഏരിയകളിൽ ഇതുപോലെ ബിരിയാണി കാര്യങ്ങളൊക്കെ വിളമ്പുന്നതൊക്കെ ആയിട്ട് കണ്ടു. ഇവിടെ ആടിൻ്റെ ബിരിയാണിയാണുള്ളത്. അങ്ങനെ ഈ ഏരിയയിൽ ഇതുപോലെ ചെമ്പുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതൊരു സെക്ഷനാണ്. വേറെ 2-3 സെക്ഷനായിട്ട് അവിടെ ഇവിടെയൊക്കെ ആളുകളെ ഇതുപോലെ ക്രമീകരിക്കാനൊക്കെ വേണ്ടിയിട്ട് സീറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് സെറ്റാക്കിയതൊക്കെ ആയിട്ട് കാണാനൊക്കെ സാധിച്ച്. അങ്ങനെ ഇവരൊക്കെ ഈ ഒരു ഉറൂസിൻ്റെ ഭാഗമായിട്ട് ഈ ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷത്തിലാണ്. ഈ കുട്ടികളൊക്കെ നോക്കുമ്പോൾ നല്ല പ്രോഗ്രാമിംഗ് ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, ഫങ്ഷൻ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. കോട്ടും ഷൂട്ടൊക്കെ ഇട്ടിട്ട് നല്ല വെൽഡ് ഡ്രസ്സ് ഇട്ടിട്ട് തന്നെയാണ്. അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. കാരണം കോട്ടും ഷൂട്ടൊക്കെ ഇട്ടുകാണ്ട് കുട്ടികളെ ഈ ഒരു പരിപാടിയൊക്കെ കാണിച്ചൊരുക്കുക എന്ന് പറയുമ്പോൾ ഇതൊരു നാട്ടിലെ ഉത്സവം അല്ലെങ്കിൽ ഒരു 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 മൊത്തത്തിലുള്ള ഒരു ഉത്സവമാണല്ലോ, ഒരു വീട്ടിലൊന്നുമല്ലല്ലോ. അപ്പോൾ ഇത്രയും സെറ്റപ്പിൽ ഇങ്ങനെ കുട്ടികളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കുട്ടികളും ഭയങ്കര ഹാപ്പിയാണ്. കുട്ടികൾ വെള്ളം എടുത്ത് കൊടുക്കാനും സപ്ലൈ ചെയ്യാനൊക്കെ ഇങ്ങനെയുള്ള ഹെൽപ്പിനൊക്കെ കുട്ടികളെയും കാണാൻ സാധിക്കുന്നുണ്ട്.
അങ്ങനെ പിന്നെ നമ്മൾ ഈ കാണുന്നത് ഇവിടുത്തെ ഒരു മദ്രസയാണ്. ഈ മദ്രസേൻ്റെ നേരെ മുന്നിൽ വെച്ചിട്ടാണ്, റോഡിൽ വെച്ചിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ചിങ്ങോട്ട് വന്നപ്പോൾ ഇതുപോലത്തെ ഒരു വണ്ടി കാണുകയുണ്ടായി. ഇതെന്ത് സംഭവം എന്നൊരു പിടുത്തം കിട്ടിയില്ല. പിന്നീട് നമ്മൾ അതിൻ്റെ അടുത്ത് ഇങ്ങനെ നോക്കി കണ്ട് നിൽക്കുമ്പോൾ ഇതുപോലൊരു ഓട്ടോറിക്ഷൻ്റെ മേലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നീടാണ് ഇത് സംഭവം എന്താണെന്നുള്ളത് മനസ്സിലായത്. അതായത് ഇവിടെ പെരും ചൂടാണല്ലോ, ആ ചൂടിനെ കുറക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു വേറൊരു ഷീറ്റ് അതിൻ്റെ മേലെ വെച്ച് കെട്ടിക്കണേ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പുതിയ വണ്ടിയാണ്, ബജാജിൻ്റെ വണ്ടിയാണ്. ഈ Andrapradesh ഇൽ നമ്മൾ ഒരുപാട് ബജാജിൻ്റെ വണ്ടി കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. തമിഴ്നാട്ടിലൊക്കെ ഫുള്ള് ഗ്യാസിൻ്റെ വണ്ടികൾ കാര്യങ്ങളും ഒക്കെയാണ് കാണാൻ സാധിച്ചത്. ഇവിടെ മൊത്തം ബജാജിൻ്റെ ഇതുപോലത്തെ ഡീസൽ വണ്ടികൾ ഒരുപാട് കാണാൻ സാധിച്ചു. ഒരു പ്രത്യേക രീതിക്കാണ് ഇവിടുത്തെ ബോഡി ബിൽഡപ്പ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതുപോലെ ബാക്ക് പൊന്തിയിട്ടാണ്.